ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നലെ ഒരു ഇൻട്രഡക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നല്ല സപ്പോർട്ടാണ് എല്ലാവരും, പ്രത്യേകിച്ച് എൻ്റെ ഫാമിലീസ്. ഇന്നലെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് യൂട്യൂബേഴ്സിന്, പ്രത്യേകിച്ചും ബിഗിനറായിട്ടുള്ള എന്നെ പോലെയുള്ള കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. അതൊക്കെ ഞാൻ കമൻറ്റ് സെക്ഷനിലാണ് കണ്ടത്. എൻ്റെ അല്ല, മറ്റുള്ള ഞാൻ ഒരുപാട് വീഡിയോസ് കാണുന്നവരാണ്. മോട്ടിവേഷൻ വീഡിയോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നോർമലി കുറച്ച് റീച്ച് ആയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ വീഡിയോസ് കാണുന്നതാണ്. പ്രത്യേകിച്ച് യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് കാണുമ്പോൾ അതിലൊക്കെ കമൻറ്റ് സെക്ഷനിൽ വായിക്കുമ്പോഴാണ് എന്നെപ്പോലെ ഞാൻ മാത്രമല്ല ഒരുപാട് പേരുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ചും യൂട്യൂബ് ചാനൽ ഒരുപാട് ആഗ്രഹത്തിൽ തുടങ്ങിയതാണ്. തുടങ്ങി വെച്ചിട്ട് സ്റ്റക്കായിട്ട് പോയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. ചാനൽ എന്ത് കണ്ടന്റ് റിലേറ്റഡ് വീഡിയോസ് ഇടും എന്നൊക്കെ അങ്ങനെ ടെൻഷനായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട് സ്റ്റക്കായിട്ട് പോയിട്ട്. അതുപോലെ ഒരാളാണ് ഞാനും. ഞാനിപ്പോൾ 2-3 മാസത്തിന് ശേഷമാണ് ആക്റ്റീവ് ആയത്. അതും എന്താ പറയുക, കുറച്ചൊരു കോൺഫിഡൻസ് ലെവൽ കൂടിയിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. അങ്ങനെ ഇന്ന കണ്ടന്റ് ഒന്നുമില്ല കേട്ടോ, നമുക്ക് അങ്ങനെ കഴിവില്ലാത്ത ഒന്നുമില്ല. ഇപ്പം നന്നായിട്ട് കുക്കിംഗ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ ക്രാഫ്റ്റ് ചെയ്യുന്നവരുണ്ട്, നന്നായിട്ട് ഡാൻസ് കളിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സ് ഉണ്ട്, ട്രാവലിംഗ് വ്ളോഗേഴ്സ് ഉണ്ട്, ഒത്തിരി ഉണ്ട് ആൾക്കാരല്ലേ. പല ടൈപ്പ് ഓഫ് ആൾക്കാരാണ് ഈ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ അതിനൊന്നും കഴിവില്ലാത്തവർ, പ്രത്യേകിച്ചും ഇപ്പം എനിക്ക് അതിനുള്ള ഒരു സിറ്റുവേഷൻ ഒന്നുമില്ല. കുക്കിംഗ് വീഡിയോസാണ് ഞാൻ ചെയ്തിട്ടുള്ളതെങ്കിൽ പോലും പെർഫെക്റ്റായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ആ ഒരു സിറ്റുവേഷൻ പോലെ ഇരിക്കും. അതുപോലെ പലരും ഇങ്ങനെയുള്ള എന്താ പറയുക സിറ്റുവേഷനിൽ കൂടി ഇങ്ങ് പോയിട്ട് ഒരു ആഗ്രഹത്തിൽ തുടങ്ങി അത് പകുതി വരെയായി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഉള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, പല മോട്ടിവേഷൻ വീഡിയോസും യൂട്യൂബ് ചാനൽ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഒത്തിരി കാണുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ പറയുന്നത് വെച്ചാൽ നമുക്കങ്ങനെ ഒരു കണ്ടന്റിൻ്റെ കുഴപ്പം കൊണ്ട് വീഡിയോ സ്റ്റോപ്പായിട്ട് പോകേണ്ട ഒരു ആവശ്യമില്ല. കാര്യം നമുക്കൊരു കഴിവില്ല എന്ന് വിചാരിക്കുന്നതന്നെ വലിയ തെറ്റാണ്. ഇപ്പോൾ ഈ സമൂഹത്തിലൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നത്, അത് തന്നെ ഒരു സബ്ജക്റ്റായിട്ടൊരു റിയാക്ഷൻ വീഡിയോ പോലെയോ അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാൻ, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ട്, അതൊരു വലിയ കഴിവല്ലേ. അപ്പോൾ ഇപ്പോൾ തന്നെ എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടി അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് ഇപ്പോൾ എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ഒരു ചിറ്റാറ്റ് വീഡിയോ അതൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. റീച്ച് ആയിട്ടുള്ള വീഡിയോസ് മാത്രമല്ല, സാധാരണക്കാരുടെ ഇത് സംസാരം കേൾക്കാനും ഒത്തിരി ആൾക്കാരുണ്ട്. അതങ്ങനെ പെട്ടെന്നൊന്നും ഹൈപ്പായിട്ട് പോകത്തൊന്നുമില്ല, മെല്ലെ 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 പോകത്തുള്ളൂ. അപ്പോൾ നമ്മളൊരു പെർഫെക്ഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാതെ പെർഫെക്ഷനായിട്ട് മാത്രമേ ഞാനൊരു വീഡിയോ ചെയ്യുന്നു വാശി പിടിച്ച് നിൽക്കാതെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു കണ്ടന്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ആ വീഡിയോ ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് എഡിറ്റും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. നോർമലി നമ്മൾ എങ്ങനെയാണോ ചെറുതായിട്ടൊരു വോയിസ് ക്ലാരിറ്റി അതുപോലെ തന്നെ വീഡിയോ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ നമുക്കത് അപ്ലോഡ് ചെയ്തിട്ട് യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാം. ഷോർട്സിൽ നമുക്ക് എന്തൊക്കെയൊക്കെ മതി, ഒരു 5 മിനിറ്റ് വീഡിയോ 3 മിനിറ്റ് വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ഷോർട്സ് ഓക്കെയാണ്. പക്ഷേ ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇൻകം ഏൺ ചെയ്യണം എന്നുള്ള ഒരു ലക്ഷ്യമാണ് നമുക്കെങ്കിൽ ലോങ് വീഡിയോ തന്നെ ഇടണം. അതിൽ നമുക്ക് എന്താ പറയുക, ഇതിന് വേണ്ടിയിട്ട് ക്രാഫ്റ്റ് പഠിക്കാനോ അല്ലെങ്കിൽ കുക്കിംഗ് പഠിക്കാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഉള്ള കഴിവിനെ നമ്മളൊന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അതിനോടുള്ള ആ ഒരു ഫീൽഡിലോട്ട് എനിക്ക് താല്പര്യമില്ല. എനിക്ക് സംസാരിക്കണം, സംസാരിക്കാൻ ഈ സമൂഹത്തിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ഡെയിലി ഡെയിലി നമ്മൾ ന്യൂസ് വായിക്കാറില്ലേ, അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലേ, ഒന്നും വേണ്ട. ജസ്റ്റ് നമ്മൾ എന്തെങ്കിലും ഒരു, നമ്മളിപ്പോൾ ആസ് എ ബിഗിനർ എന്ന നിലയിൽ അത് നമ്മൾ ഹൗസ് വൈഫ് ആയിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിയാം, നമ്മൾ എന്തൊക്കെ മൾട്ടി ടാസ്കർ ആണല്ലേ ഹൗസ് വൈഫ് എന്ന് പറയുന്നത്. നമ്മൾ പല കാര്യങ്ങളും നോക്കുന്നുണ്ട്, മക്കളുടെ കാര്യം നോക്കുന്നുണ്ട്. ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മയാണ്. അപ്പോൾ ആസ് എ മദർ എന്ന നിലയിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്കറിയാം അല്ലേ? ആ ഒരു സബ്ജക്റ്റ് വെച്ച് നമുക്ക് തുടങ്ങാം. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മെല്ലെ മെല്ലെ പുതിയ പുതിയ കോണ്ടന്റ് കിട്ടുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു വീഡിയോ ഇട്ട് ആ ഒരു കോൺഫിഡൻസ് ലെവൽ കൂടി കഴിഞ്ഞാൽ നമുക്കെന്നെ ഒരു ഐഡിയ വരും. നമ്മൾ ഒരു സെൽഫ് ലവ് ചെയ്യുക, അല്ലെങ്കിൽ സെൽഫ് കോൺഫിഡൻസ് ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അത് നമുക്ക് ചെയ്ത് മാത്രമേ പറ്റുള്ളൂ. അത് നമ്മൾ വെറുതെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചിന്തിച്ചാലൊന്നും നമുക്ക് പറ്റത്തില്ല. അപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ നമ്മളൊരു മിററിൻ്റെ മുമ്പിൽ ഇരുന്ന് സംസാരിച്ച് നോക്കുക, നമുക്ക് ആ ഒരു ഷൈ മാറ്റാൻ വേണ്ടിയിട്ട്. അത് ഒന്ന് രണ്ട് വീഡിയോ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് മെല്ലെ മെല്ലെ മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കോൺഫിഡൻസ് ലെവൽ കൂടും. അതുപോലെ തന്നെ നമുക്ക് ഒരു സബ്ജക്റ്റും കണ്ടന്റൊക്കെ കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ പല വീഡിയോസും മോട്ടിവേഷണൽ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ ലൈഫിലേക്ക് അത് കൊണ്ടുവന്നിട്ട് സക്സസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എന്നെപ്പോലെ അനുഭവിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ, എന്ത് തരം വീഡിയോസ് ഇടും, എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകാമെന്ന് അങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള അറിവുകൾ മറ്റുള്ളവർക്കും കൂടി, എന്നെപ്പോലെ എന്താ പറയുക സ്റ്റക്കായിട്ടുള്ള ആൾക്കാരുണ്ടാവുമല്ലോ എന്ത് തരം വീഡിയോസ് ഇടുന്നുള്ളത്, അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു ഞാനിടുന്ന വീഡിയോസ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും സജഷൻ അറിയിക്കാനുണ്ടെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാടങ്ങ് നീട്ടിക്കൊണ്ടുപോകുന്നില്ല. കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് വെച്ചാൽ നമ്മൾ തുടക്കക്കാർ അങ്ങനെ ഒരുപാട് വലിയ എന്താ പറയുക ലെങ്ത് ആയിട്ടുള്ള വീഡിയോസ് ഇടുന്നതിനേക്കാൾ കൂടുതൽ കുറച്ച് ലെങ്ത് കുറച്ചിട്ട് കാര്യം എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് പറയുക, അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത് എനിക്ക് തോന്നിയിട്ടുണ്ട്. വീഡിയോസ് ഇടുന്ന സമയത്ത് ഒരുപാടങ്ങ് വലിച്ചു നീട്ടി കൊണ്ടുപോകാതെ കാര്യം എന്താണെന്നുള്ളത് പറയുക. അതിനുശേഷം എന്താ പറയുക തുടക്കക്കാരുടെ കാര്യമാണ് ഞാൻ പറയണത്. നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് ജസ്റ്റ് ഒരു 5 മിനിറ്റ് വീഡിയോ അത് ഇട്ട് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് നോക്കുക, അതിൻ്റെ റെസ്പോൺസ് എങ്ങനെയുണ്ട് നോക്കുക ഓഡിയൻസിൻ്റെ. അതിനുശേഷം നമുക്ക് കുറച്ചും കൂടി ലെങ്ത് കൂട്ടിയിട്ട് വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇപ്പോൾ ലെങ്തായി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത് പറഞ്ഞത്. കാരണം എനിക്ക് സംസാരിച്ച് സംസാരിച്ച് സമയം പോകുന്ന അറിയില്ല കേട്ടോ. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ പേരുണ്ട്, അപ്പോൾ അവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക.